എനിക്ക് വെറുപ്പ് തോന്നിയ സാധനമുണ്ട്. ചായ നന്നായി കുടിക്കുന്നവർ എന്നെ വെറുപ്പിച്ച വിട്ട ജാസ്മിന് വളരെ നന്ദി. പിന്നെ റോബിൻ വന്നു, അഖിൽമാരെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കത്തുന്ന ഐറ്റംസ് ഉണ്ടാവും. പക്ഷേ ഒരു സാധനം ആകെപ്പാടെ ക്രഷ് അടിക്കാൻ പറ്റില്ല, അർജുൻ മാത്രമേ ഇതിനകത്തുള്ളൂ, ഒരു മനുഷ്യനെ കുട്ടിയില്ല.
കുറിച്ചിട്ട് അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ദേവേട്ടൻ്റെ സീസണേക്കാൾ മോശമായിട്ട്.
പിന്നെ ഇപ്പൊ വന്ന മനുഷ്യന്മാരും okay, wild card entries ഒക്കെ ക്രിയേറ്റ് ചെയ്ത് വരുന്നത് പോലെ ഫാൻസുകാരനെ എടുത്ത് നോക്കി എടുക്കുന്ന പോലെ തോന്നുന്നു.
wild card entry കുഴപ്പമില്ല, ഒക്കെ നല്ല ആൾക്കാരാ.
അല്ലാതെ അറിയില്ല, ഇനി അതിൻ്റെ അകത്ത് നടക്കണം എനിക്കറിയില്ല.
ഇന്നത്തെ വ്ളോഗാണ്.
ബ്ലോഗോ എന്താണ്
യെസ്, ഇത് പിടിച്ച് ശ്രീ ബാ.
ലാസ്റ്റ് ഡേയുടെ വ്ളോഗാണ്.
ലാസ്റ്റ് ഡേയുടെ വ്ളോഗ് ഒന്നല്ല. ആ, ഇവിടുന്ന് കാണാൻ നല്ല രസമുണ്ട്. വിഷ്മേ, ഇവിടെ നിക്ക്, ഞാൻ പറഞ്ഞുതരാം. പിടിക്കേ, ഇങ്ങനെ പിടിച്ചോ. പറയട്ടെ, അന്നെ കാണാൻ. നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണോ?
ആ, ഞങ്ങൾ കാണാറുണ്ട്.
അറിയാം, കുറച്ചൊക്കെ അറിയാം.
നമ്മുടെ വീഡിയോയിലെ മെയിൻസ് ആണ് കേട്ടോ. കോളേജിലെ പിള്ളേരനെയാണ് ശ്രീദേവി, ഊഷ്മ. അപ്പം ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചിട്ട് നമ്മുടെ ഇപ്പോഴത്തെ അഭിപ്രായം, സീസൺ 6-നെ കുറിച്ചിട്ട്.
ബിഗ് സീസൺ 6-നെ കുറിച്ചിട്ട് അഭിപ്രായം, ഒന്നാമത് ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരാളല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ കാണുന്ന ആളല്ലേ, ഞാൻ കാണാത്ത ഞാൻ അതിൻ്റെ അഭിപ്രായം പറയട്ടെ.
ആരേലും അങ്ങോട്ട് ഇഷ്ടപ്പെടാനുള്ള ഇതായിട്ടില്ല. ഞാൻ കാണാറുണ്ട്.
നീ കാണുന്നില്ല പറഞ്ഞാൽ എനിക്കങ്ങനെ അതിനെ വിലയിരുത്താൻ അറിയില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നും കണ്ടിട്ടുള്ള റീൽസ് കണ്ടിട്ടുള്ള, പിന്നെ ഇവരെ കൂടെ ഇരുന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഇവർ വർത്താനം കേൾക്കുന്ന അവരൊക്കെ ഇതേ. പക്ഷേ പൊതുവേ എനിക്ക് തോന്നുമ്പോൾ ഒരു എന്താ പറയുക, വലിയ രീതിയിലൊന്നും തോന്നണില്ല പ്രാവശ്യം സീസൺ. മറ്റത് നമുക്ക് ഏതെങ്കിലും ഒരു പ്ലെയർ ഉണ്ടായിരിക്കും നമുക്ക് അതിൽ കീ ആയിട്ട്. ഇപ്പം എല്ലാ സീസണിലും ഉണ്ടാവും അതിലൊരു എന്താ പറയുക, കത്തുന്നൊരു ഐറ്റം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും.
ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാവും.
അപ്പോൾ ഫസ്റ്റ് സീസണിൽ വെച്ചാൽ എഞ്ചിനീയർ ദാസ്, സെക്കൻഡ് സീസണിൽ വെച്ചാൽ രജിത് കുമാർ, അങ്ങനെ പിന്നെ റോബിൻ വന്നു, അഖിൽ മാരാർ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കത്തുന്ന ഐറ്റംസ് ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ സാധനമില്ല. ആകെപ്പാടെ ക്രഷ് അടിക്കാൻ പറ്റിയ അർജുൻ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ, വേറെ മനുഷ്യൻ്റെ കുട്ടിയായില്ല.
മാത്രം.
അപ്പൊ അർജുനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം?
അല്ല,
അർജുനെ അല്ല ഇഷ്ടം. എനിക്ക് ഒന്നാമത് ആരും ഇഷ്ടമില്ല. ചെറുക്കൻ്റെ മുന്നേ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ചെറുക്കനോട് പേഴ്സണലി ഓക്കെ, ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തി കുറേ ബെറ്റർ ആയിട്ട് വന്നിട്ടുള്ള ഒരു മനുഷ്യൻ. അങ്ങനെ ഒരു ഇതുണ്ടെന്നല്ലാതെ ആ പുള്ളിയുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് പുറത്തുനിന്ന് കണ്ടിട്ടുള്ളത്.
എനിക്ക് ജാസ്മിനെ ചെറിയ ഇഷ്ടാ.
എനിക്ക് വെറുപ്പ് തോന്നിയൊരു സാധനമുണ്ട്. ചായ നന്നായി കുടിക്കുന്നവർ എന്നെ വെറുപ്പിച്ച വിട്ട ജാസ്മിന് വളരെ നന്ദി. എനിക്കറിയുന്നുണ്ടായിരുന്നു, ഞാൻ ബിഗ് ബോസ് കാണുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഇത് സംഗതി ഇങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. അതോടെ ബിഗ് ബോസിനെ പറ്റി അധികം ഒന്നും പറയില്ല.
പക്ഷെ എന്നാലും എനിക്ക് ജാസ്മിനെ ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്.
ജാസ്മിന് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. അല്ല, ഇപ്പോ ശ്രീദേവി പറഞ്ഞു കത്തി നിൽക്കുന്നത് ചെറുതായിട്ടൊക്കെ അർജുനാണെന്ന്.
ചെറിയ ഇഷ്ടമുണ്ട്.
ആ കത്തി നിൽക്കുന്നതൊന്നും പറയില്ലേ ഞാൻ, അങ്ങനെയൊന്നും ഞാൻ പറയില്ല.
എന്റെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട്
ഞാൻ ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ സിജോ അല്ലേ,
സിബിനോ എന്താ? ആ, സിജോയ എന്തൊരു ചങ്ങായി.
സിജോ. ആ
അത് കാണാത്ത പക്കറിയില്ല എനിക്ക്. ഞാനീ
സിജോ അല്ല, വേറെ ഒരാളില്ലേ മീശ ഒന്നുമില്ലാത്ത?
ആര് അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇപ്പൊ വന്ന മനുഷ്യന്മാര് okay, wild card എൻട്രീസ് ഒക്കെ
wild card entry ഇല്ലേ, കുഴപ്പമില്ല, ഒക്കെ നല്ല ആൾക്കാരാ.
അതെ, അതിലാരെയാണ് ഇപ്പൊ ഇഷ്ടം പുതിയതായിട്ട് വന്നവര്?
ആ മറ്റേ ആളില്ലേ, എന്താ ആളെ പേര്?
ആര്?
ആ മറ്റേ മീശ നില്ലാത്ത ആളല്ലേ, കുറച്ച് അടിച്ചിട്ട്. ആ എന്നെ അയാള്, ആ അതന്നെ, DJ Sibi Aaradhya പാടിട്ട് അതിനിഷ്ടം.
DJ Sibin. അതിനിഷ്ടം
ഇഷ്ടാണ്. ഓക്കെ, ഇപ്പൊ അവര് വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷമുള്ള അവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
എനിക്കറിയില്ല, ഞാൻ ഈ വീഡിയോസ് മാത്രം കാണുള്ളൂ.
ആ, കുറച്ചും കൂടി ബിഗ് ബോസ് കുറച്ചുകൂടി ആക്റ്റീവായ പോലെ തോന്നുന്നുണ്ട്.
ജാസ്മിനെ, അതെ, ജാസ്മിനെ ഒന്ന് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഒരാൾ വന്നു എന്നൊക്കെ പറയണോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
തല്ല് കൂടിയ പോലെ തോന്നുന്നുണ്ട് എനിക്ക്.
ജാസ്മിൻ നല്ല ബുക്ക് മേടിക്കണ്ടേ അല്ലേ? അല്ലേ?
എനിക്കറിയില്ല.
അതെ, അവിടുത്തെ ലവ് സ്ട്രാറ്റജിയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ഏയ്, ഇന്ന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ക്രിയേറ്റ് ചെയ്ത് വരുന്ന, ഞാൻ പറഞ്ഞില്ലേ, ക്രിയേറ്റ് ചെയ്ത് വരുന്നത് പോലെ ഫാൻസുകാരെന്നെ എടുത്തു പൊക്കി എടുക്കുന്ന പോലെ തോന്നുന്നുള്ളൂ. അല്ലാതെ അറിയില്ല, ഇനി അതിൻ്റെ അകത്താ നടക്കണം എനിക്കറിയില്ല.
വേറെ എന്തെങ്കിലും അതിൽ ആര് ജയിക്കും ആര് തോക്കും അങ്ങനെ ഒരു ഇതൊന്നുമില്ല? ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ ഒരു
ഒന്നുമില്ല. ഒരു 70 എപ്പിസോഡായ എന്തെങ്കിലും പറയാം, അപ്പൊ വല്ലതും പറയാൻ പറ്റുമായിരിക്കും.
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ആരുടെയും ഇഷ്ടപ്പെട്ടു വന്നിട്ട്. പിന്നെ അഭിഷേക് കുഴപ്പമില്ല.
രണ്ട് അഭിഷേകില്ലേ?
ആ ആ നല്ല ഹൈറ്റുള്ള പറഞ്ഞില്ലേ, അത് കുഴപ്പമില്ല.
ഏതാ അഭിഷേക പറയണേ?
ഏത്?
നന്നായി കളിക്കണ്ട്.
ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ബിഗ് ബോസിനെ കുറിച്ചിട്ട്? ലാലേട്ടപ്പോ എന്താ പറയാ,
ലാലേട്ടൻ നല്ല തീയുണ്ടല്ലേ ഇപ്പൊ? നല്ല
ഗബ്രിയനെയും ജിന്റോനെയും കുറച്ചു നേരം മാറ്റി നിർത്തിയിരുന്നു.
എന്താ മോനെ,
അതിനെ കുറിച്ചിട്ട് എന്താ പറയാറുള്ളത്?
ആ കയ്യിലിരിപ്പ് പറഞ്ഞിട്ട്.
ആ,
എനിക്കറിയില്ല. എന്താ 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 സംഭവം?
കയ്യിലിരിപ്പ് കാരണമാണെന്ന് പറയണ്ടേ? എന്ത് കയ്യിലിരിപ്പ്?
അയ്യോ, ഞാൻ ഇടയ്ക്ക് നടയ്ക്ക് കാണാറുള്ളൂ അല്ലേ?
ഇടയ്ക്കാ വെറുതെ അല്ല, എനിക്ക് അറ്റ്ലീസ്റ്റ് ആൾക്കാരെ പേരെങ്കിലും വൃത്തിയായിട്ട് അറിയാനൊക്കെ അറിയില്ലല്ലോ.
അപ്പൊ ഓക്കെ, വോട്ട് ചെയ്യാറുണ്ടോ?
ഒട്ടിയറില്ല.
അപ്പൊ ഓക്കെ, ശരി. ബിഗ് ബോസ് കാണാറില്ലേ?
ആ, കാണാറുണ്ട്.
ബിഗ് ബോസിൽ ആരെന്നെ കൂടുതൽ ഇഷ്ടം?
അർജുൻ.
അതിൽ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹം?
അർജുൻ.
ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ട്.
ആ,
അതിനെ കുറിച്ചിട്ടുള്ള ഇപ്പോഴത്തെ ഒരു അഭിപ്രായം, ഈ സീസൺ 6-നെ കുറിച്ചിട്ടുള്ള ഇപ്പോഴത്തെ അഭിപ്രായം?
ബിഗ് ബോസിന് വളരെ മോശം ആണ്. മറ്റ് സീസണെ അപേക്ഷിച്ച് ഇത് കുറച്ച് എന്താ പറയുക, അവർ ഫുള്ള് ഒരു ഗെയിം സ്പിരിറ്റ് ആർക്കും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എല്ലാവരും ഫുള്ള് അടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഒരു രീതിയിലാണ്, അങ്ങനെ ഒരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്.
അതെ, അതെന്താ അങ്ങനെ തോന്നാൻ കാര്യം? പുതിയ പരിഷ്കരണങ്ങളൊക്കെ വന്നു, അതിന്റെ ഭാഗമായിട്ട്.
അങ്ങനെ നമുക്ക് സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ. ബാക്കി സീസൺ അപേക്ഷിച്ച് ഇപ്പോൾ ഇത് സീസൺ 6 അല്ലേ?
എല്ലാ സീസണും ഇതുവരെ കണ്ടിട്ടുണ്ട്?
ആ, കണ്ടിട്ടുണ്ട്.
എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കണ്ടിട്ടുണ്ട്?
ആ, മാക്സിമം കാണാറുണ്ട്.
അതെ. ഇനിയിപ്പോ അതില് ഓരോ പ്രേമത്തിന്റെ സ്ട്രാറ്റജി ഒക്കെ വരുന്നുണ്ട് പറഞ്ഞു, അതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ആ ആ, അവർക്ക് പുറത്തൊരു കോമ്പോ ഉണ്ടാക്കണ്ടേ, അതിനു വേണ്ടി അങ്ങനെ.
ഓക്കെ, ശരി, thank.
ആ, thank you.
പേര്? ഹരിത. ഹരിത.
അപ്പോൾ പേരെൻ്റെ പേര് കൃഷ്ണ.
ഹലോ, പേരെന്താ? കൃഷ്ണൻ.
ആ, ബിഗ് ബോസ് കാണാറൊക്കെ ഉണ്ട്.
ബിഗ് ബോസ് കാണാറുണ്ടോ?
പക്ഷെ എന്നാലും എനിക്കതിനെ കുറിച്ചൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേവരെയുള്ള സീസണേക്കാൾ മോശമായിട്ടുള്ള ഇതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അത്രേ ഉള്ളൂ. ഇതേവരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കാണാറില്ല, വല്ലപ്പോഴൊക്കെ കാണും ഇങ്ങനെ. എന്നാലും അതിനോട് താല്പര്യം ഇല്ല. കാരണം ഇപ്പോഴത്തെ ഈ സീസണിൽ
ഇപ്പൊ വന്നിട്ടുള്ള ഓരോ സ്ട്രാറ്റജീസ് ഉണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടുള്ള അവർ ഓരോ സമയത്ത് റൂള് മാറ്റും കാര്യങ്ങളും പവർ റൂം അങ്ങനെയൊക്കെ ഓരോ ഇത് വന്നിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ അത്ര വലിയ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും പറ്റില്ല. കാരണം കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കണില്ലല്ലോ. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് താല്പര്യമില്ലാത്ത.
അതില് പ്രണയവും സൗഹൃദവും ഒക്കെ കൺഫ്യൂഷൻ ആക്കുന്നു ജനങ്ങളെ എന്ന് അവര് പറയുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ അവര് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജനങ്ങളുടെ അഭിപ്രായം?
അതന്നെ പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അതായത് ഈ കണ്ടിന്യൂസ് ആയിട്ട് കാണാത്ത കാരണം കൊണ്ട് നമുക്കതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റില്ല.
ഓക്കെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അതിൽ ആര് ജയിക്കും അങ്ങനെയൊന്നും?
അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമുക്കൊന്നും പറയാനില്ല.
അതിൽ ആരാണ് ഇഷ്ടപ്പെട്ട പേഴ്സൺ, വ്യക്തി?
അങ്ങനെ ഒക്കെ അതിൽ ഇഷ്ടപ്പെട്ടതായിട്ട് ഒരാളെയും തോന്നണില്ല. കാരണം പിന്നെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു, ഈ കണ്ടിന്യൂസ് ആയിട്ട് കാണാത്ത കാരണം കൊണ്ട് അവരുടെ ഓരോരുത്തരെയും ഇതെന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല.
ശരി, അപ്പൊ thank you.